അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാവൽ തേടിയ എട്ട് മരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്നാമത്തത്, നബി തങ്ങൾ കാവൽ തേടി, അള്ളാഹുവേ, കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. കെട്ടിടം ഇടിഞ്ഞു വീഴുക, മണ്ണിടിഞ്ഞ് വീഴുക, മതിലിടിഞ്ഞ് വീഴുക അള്ളാഹുവിൻ്റെ റസൂൽ കാവൽ തേടിയ മരണമാണ്. രണ്ടാമത്തത്, നബി തങ്ങൾ കാവൽ തേടി കുഴിയിലേക്ക് വീണു പോവുക, ഉയരങ്ങളിൽ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുക, അതുപോലെ കിണറ്റിൽ വീഴുക, മാൻഹോളിൽ അകപ്പെട്ട് എത്രയോ ആളുകൾ കുഴിയിലേക്ക് വീണു പോവുക, ഗർത്തത്തിലേക്ക് വീണു പോവുക, ഇതൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ കാവൽ തേടിയ മരണങ്ങളാണ്. മൂന്നാമത്തേത്, നബി തങ്ങൾ കാവൽ തേടി മുങ്ങി മരണം. വെള്ളത്തിൽ മരണപ്പെടുക, വെള്ളത്തിൽ വീണ് എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി. അവിടെ അള്ളാഹുവിൻ്റെ ഖദർ തടയാൻ പ്രാർത്ഥന കൊണ്ടേ കഴിയുകയുള്ളൂ. എത്രയോ ആളുകൾ വെള്ളത്തിൽ വീണ് മരണപ്പെട്ടു പോയി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആരൊക്കെ നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർക്ക് ഷഹീദിൻ്റെ കൂലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. നബി തങ്ങൾ ദുആ ചെയ്തു തീപിടുത്തത്തെ തൊട്ട്. അള്ളാഹുവേ, തീപിടുത്തം തീപിടുത്തത്തെ തൊട്ട് നബി ദുആ ചെയ്തിട്ടുണ്ട്. വളരെ വാർദ്ധക്യം ബാധിക്കുക, കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്ത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, കൂടപ്പിറപ്പുകളും മക്കളും മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് വാർദ്ധക്യ സഹജമായ ആളുകൾ, അതിനെ തൊട്ട് നബി തങ്ങൾ കാവൽ തേടിയിരുന്നു. അതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ കാവൽ തേടിയ മറ്റൊരു മരണം, മരണസമയം ഇബ്ലീസ് ചതിയിൽ പെടുത്തുന്നതിനെ തൊട്ട് നബി തങ്ങൾ കാവൽ തേടിയ മരണമാണ്. നബിയുള്ള നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നബി തങ്ങൾ കാവൽ തേടിയ ഏഴാമത്തെ മരണം, യുദ്ധങ്ങളിൽ നിന്ന് ശത്രുക്കൾ ആക്രമിക്കുമ്പോൾ പിന്തിരിഞ്ഞ് ഓടൽ, അത് അള്ളാഹുവിൻ്റെ റസൂൽ കാവൽ തേടിയ മരണമാണ്. എട്ടാമത്തെ മരണം, വിഷം തീണ്ടുക, മൃഗങ്ങൾ കടിക്കുക, വന്യമൃഗങ്ങൾ കടിച്ചു കീറുക, നബി തങ്ങൾ കാവൽ തേടിയ മരണങ്ങളാണ്. ആ കാവൽ തേടിയെങ്കിലും ഇങ്ങനെ മരണപ്പെട്ടാൽ അവർക്ക് റബ്ബിൻ്റെ കോടതിയിൽ ഷഹീദിൻ്റെ കൂലി കിട്ടും എന്നതാണ്. എന്നാലും നബി തങ്ങൾ കാവൽ തേടിയ എട്ട് മരണങ്ങളാണ്. അള്ളാഹു നമ്മൾ നമ്മളെല്ലാവർക്കും ഈമാനോടുകൂടി മരിക്കാൻ വിധിക്കൂട്ടട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.